അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമളാൻ മാസത്തിൽ ഏറെ പുണ്യകരമായ തറാവീഹ് നിസ്കാരത്തെ പറ്റിയുള്ള വളരെ ലളിതമായ ഒരു അവതരണമാണിത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ: ഒന്ന്, തറാവീഹ് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം, അതേപോലെ തറാവീഹ് നിസ്കാരത്തിന്റെ നിയ്യത്ത്, തറാവീഹ് നിസ്കാരത്തിൽ വജ്ജഹ് ഓതുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ എപ്പോഴൊക്കെ വജ്ജഹ് നമ്മൾ ഓതണം, അങ്ങനെ പൂർണ്ണമായി ഓതാൻ പറ്റുന്നില്ലെങ്കിൽ അതിനെ ചുരുക്കി ഓതാൻ പറ്റുമോ, അതേപോലെ തന്നെ തറാവീഹ് നിസ്കാരത്തിൽ അത്തഹിയാത്തിനു ശേഷമുള്ള സലാത്തും ദുആവും എപ്പോഴൊക്കെ നമ്മൾ ചൊല്ലണം, എങ്ങനെയാണ് നമ്മൾ അവിടെ ഇരിക്കേണ്ടത്, അതേപോലെ തന്നെ അത് പൂർണ്ണമായി ചൊല്ലാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെ ചുരുക്കി ചൊല്ലാൻ പറ്റും തുടങ്ങിയ വിഷയങ്ങൾ ഞാൻ പറയും. മാത്രമല്ല, തറാവീഹിന്റെ തുടക്കത്തിൽ തറാവീഹിന്റെ രണ്ട് റക്കാത്തുകൾക്കിടയിൽ നാല് റക്കാത്തുകൾക്കിടയിലൊക്കെ ചൊല്ലേണ്ട ദിക്റുകളും സലാത്തുകളൊക്കെ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരും. മാത്രമല്ല, തറാവീഹ് നിസ്കാരം പൂർത്തിയായതിനു ശേഷമുള്ള പ്രത്യേകമായ ദുആ, ആ ദുആവും സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഞാൻ ചൊല്ലിത്തരും. ഇങ്ങനെ തറാവീഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് സാധാരണഗതിയിൽ ഒരാൾക്ക് വരുന്ന എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചുകൊണ്ട് കൃത്യമായി തറാവീഹ് നിസ്കാരത്തെപ്പറ്റി മനസ്സിലാക്കാനും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ജമാഅത്തായിട്ടോ വീടുകളിലും മറ്റുമൊക്കെ നിസ്കരിക്കാനുമൊക്കെ ഈ വീഡിയോ നിങ്ങളേറെ സഹായിക്കും. തറാവീഹുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഇതിലൂടെ മാറിക്കിട്ടുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും നല്ല രൂപത്തിൽ പ്രത്യേകിച്ച് വിശുദ്ധമായ റമദാൻ മാസങ്ങളിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. നമുക്കറിയാം, വിശുദ്ധമായ റമദാൻ മാസത്തിൽ ഏറെ പുണ്യകരമായ ഒരു പ്രവർത്തനമാണ് തറാവീഹ് നിസ്കാരം എന്നുള്ളത്. തറാവീഹ് നിസ്കാരം നിർവഹിക്കേണ്ട സമയം ഇശായി നിസ്കരിച്ചതിന് ശേഷം സുബ്ഹി വരെയാണ്. അപ്പോൾ ഇശായി നിസ്കരിച്ച് സുബ്ഹി വരെ ഇതിനിക്ക് സമയമുണ്ടെങ്കിലും ഇതിലേറ്റവും അഫ്ളലായ സമയം എന്നുള്ളത് ഇതിന്റെ ആദ്യ സമയം തന്നെയാണ്. അതായത് ഇശായി നിസ്കരിച്ചതിന് ശേഷം തന്നെ നിസ്കരിക്കലാണ് നല്ലത്. ഇത് പറയുമ്പോൾ പ്രത്യേകം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ വിത്ർ നിസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, അതായത് ഒരാൾ രാത്രി കിടന്നുറങ്ങി സുബ്ഹിക്ക് മുമ്പ് ഉണർന്ന് എണീറ്റ് നിസ്കരിക്കുമെന്ന് അവനിക്ക് ഉറപ്പുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം വിത്ർ നിസ്കാരം രാത്രിയുടെ അവസാന ഭാഗത്തേക്കാക്കൽ, അതായത് സുബ്ഹിക്ക് അല്പം മുമ്പുള്ള ആ സമയത്ത് നിർവഹിക്കലാണ് നല്ലത് എന്നുള്ളത്. അങ്ങനെ ഉറപ്പില്ലാത്തവർക്ക് ആദ്യം തന്നെ നിർവഹിക്കാം. വിത്ർ നിസ്കാരത്തിന്റെയും സമയം ഇശാ നിസ്കാരം കഴിഞ്ഞത് മുതൽ സുബ്ഹി വരെയാണ്. എന്നാൽ തറാവീഹിന്റെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ, തറാവീഹ് നിസ്കാരം രാത്രിയുടെ അവസാന ഭാഗത്തേക്ക് മാറ്റിവെക്കുന്നതിനേക്കാളും ഇശാ നിസ്കരിച്ച ഉടനെ തന്നെ നിർവഹിക്കുക. ഇശാ നിസ്കരിച്ച് അതിന്റെ സുന്നത്ത് നിസ്കരിച്ച ഉടനെ തന്നെ നിർവഹിക്കുക, അതാണ് നല്ലത്. രാത്രിയുടെ ആദ്യ വക്തിൽ തന്നെ നിർവഹിക്കലാണ് തറാവീഹ് നിസ്കാരത്തിൽ നല്ലത്, അതാണ് അഫ്ളൽ. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക ഒന്നാമതായി.
ഇനി ഈ സമയത്ത് നിസ്കരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ശേഷം നിസ്കരിക്കാം. സുബ്ഹി വരെ ഇതിന് സമയമുണ്ട്. ആ വിഷയം കൂടി നമ്മൾ മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്നുള്ളത് tharaveeh niskaram ഞാൻ പറഞ്ഞു വിശുദ്ധമായ റമളാനിൽ പ്രത്യേകമായ ഒരു പ്രവർത്തനമാണ്. അപ്പൊ റമളാനിന്റെ രാവുകളിലാണ് tharaveeh niskaram സുന്നത്തുള്ളത്. ഈ tharaveeh niskaram ജമാഅത്ത് സുന്നത്തുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ്. അതായത് ഒരു സമയമോ കാരണമോ ആയി ബന്ധിപ്പിക്കപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങൾ, മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നാണ് ഇതിന് പറയാ. ഈ മുഖയ്യദായ സുന്നത്ത് നമസ്കാരങ്ങൾ രണ്ട് തരത്തിലാണുള്ളത്. ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്, ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളുണ്ട്. ഉദാഹരണം ളുഹാ നിസ്കാരം, അത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരമാണ്. ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കാരങ്ങൾ, അത് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങൾക്ക് ഉദാഹരണമാണ്. എന്നാൽ ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരം, ഇപ്പോൾ പെരുന്നാൾ നിസ്കാരം, അത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നമസ്കാരമാണ്. അതേപോലെ ജമാഅത്ത് സുന്നത്തുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ് tharaveeh niskaram എന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് tharaveeh niskaram ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുമെങ്കിൽ അയാൾ ജമാഅത്തായി നിർവഹിക്കുക, അതിന് പുണ്യങ്ങൾ കൂടുതലാണ്. അങ്ങനെ ജമാഅത്തായി നിർവഹിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഒറ്റയ്ക്കും നിസ്കരിക്കാം. ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും നിസ്കാരമൊക്കെ ശരിയാകും, മാത്രമല്ല പുണ്യങ്ങളും ലഭ്യമാകും. പക്ഷെ കൂടുതൽ മഹത്വം ജമാഅത്തായി നിർവഹിക്കുന്നതിനേക്കാണ്. അപ്പോഴും നമ്മളൊരു കാര്യം മനസ്സിലാക്കാം, പുരുഷന്മാരാകുമ്പോൾ എപ്പോഴും അവർക്ക് നല്ലത് ജമാഅത്തുകൾ പള്ളികളിൽ നിർവഹിക്കലാണ്. അങ്ങനെ പള്ളികളിൽ പോയി ജമാഅത്തായി നിർവഹിക്കാൻ സൗകര്യമില്ലാതെ ജോലി സ്ഥലങ്ങളിലും മറ്റുമൊക്കെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള സ്ഥലത്ത് എവിടെയാണോ അവർക്ക് സൗകര്യപ്പെടുന്നത് അവിടെ വെച്ച് അവർ നിസ്കരിക്കുക. സ്ത്രീകളാണെങ്കിൽ എപ്പോഴും അവർക്ക് നല്ലത് അവരുടെ വീടുകൾ വെച്ച് തന്നെ നിർവഹിക്കലാണ്. അപ്പൊ വീടുകളിൽ തന്നെ ജമാഅത്ത് രൂപപ്പെടുത്തി നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിസ്കരിക്കാം. അതിന് സാധിക്കാത്ത ആളുകൾക്ക് ഒറ്റയ്ക്കും നിസ്കരിക്കാം. ആവശ്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാം. അടുത്തത് തറാവീഹ് എന്നുള്ളത് ഇരുപത് റക്കാത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഈ ഇരുപത് റക്കാത്ത് നമ്മൾ നിർവഹിക്കേണ്ടത് ഈ രണ്ട് ഈ രണ്ട് റക്കാത്തുകളായിട്ടാണ്. അങ്ങനെ പത്ത് തവണ ഈ രണ്ട് റക്കാത്തുകൾ വീതം വെച്ച് നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് ഇരുപത് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. അതിന്റെ രൂപമാണ് ഞാൻ ഇനി പറഞ്ഞു തരുന്നത്. അതായത് ഞാൻ പറഞ്ഞു, നമ്മൾ ഇശാ നിസ്കരിച്ച് അതിനുശേഷമുള്ള രണ്ട് റക്കാത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് നമ്മൾ അവിടെ ഇരിക്കുന്നു. എന്നിട്ട് tharaveeh niskaram ഒരു സുന്നത്ത് നിസ്കാരമാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ബാങ്കും ഇഖാമത്തൊന്നും കൊടുക്കേണ്ടതില്ല, നമ്മൾ അവിടെ തന്നെ ഇരിക്കുക. ഇതിന്റെ പൂർണ്ണമായ രൂപമാണ് ഞാൻ പറയുന്നത്. സാധാരണ ചുരുക്കി നിസ്കരിക്കുന്ന ഒരാളാണെങ്കിൽ മനസ്സിലാക്കുക, തറാവീഹ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി കൈകെട്ടി രണ്ട് റക്കാത്ത് നിസ്കരിച്ച് ഇതേ രൂപത്തിൽ പത്ത് തവണ രണ്ട് റക്കാത്തുകൾ വീതം നിസ്കരിച്ചാൽ അവനിക്ക് ഇരുപത് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. tharaveeh niskaram ചുരുക്കി അങ്ങനെ നിസ്കരിക്കാം. എന്നാൽ നമ്മുടെ നാടുകളിലൊക്കെ മുൻഗാമികളൊക്കെ കാണിച്ചു വന്ന കൃത്യമായ ഒരു രീതിയുണ്ട്, ദിക്റുകളും സലാത്തുകളൊക്കെ പറഞ്ഞു കൊണ്ടുള്ള നിസ്കാര രീതി. ആ രീതി തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നത്, കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ ഇശായി നിസ്കാരം കഴിഞ്ഞ് ഇശായിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരിക്കുന്നു. എന്നിട്ട് നമ്മൾ ആദ്യം കുറച്ച് ദിക്റ് ചെല്ലാം.
അതായത് ആദ്യം നമ്മൾ തറാവീഹ് തുടങ്ങുമ്പോൾ ഇങ്ങനെ രണ്ട് കൈകളും ഉയർത്തി, അതായത് ദുആഇനുമൊക്കെ വേണ്ടി നമ്മളിങ്ങനെ കൈകൾ ഉയർത്തുന്നത് പോലെ ഇങ്ങനെ കൈകൾ ഉയർത്താം. എന്നിട്ട് എല്ലാവരും സ്ക്രീൻ ശ്രദ്ധിക്കുക. ഈ രൂപത്തിൽ നമ്മൾ ചൊല്ലാം. ഏതാണ്? ആദ്യം ഒരു സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ നബിയൽ മുഖ്താരി സയ്യിദ്നാ മുഹമ്മദിൻ വ ആലിഹി എന്നൊറ്റ പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാം. എന്നിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദ്നാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി, ഈ സ്വലാത്ത് മൂന്ന് പ്രാവശ്യം ചൊല്ലാം. അതിനുശേഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ എന്നുള്ളതും മൂന്ന് പ്രാവശ്യം പറയാം. എന്നിട്ട് ആദ്യത്തെ പത്തിലെ തറാവീഹ് ആണെങ്കിൽ, ആദ്യത്തെ പത്ത് എന്ന് വെച്ചാൽ വിശുദ്ധമായ റമദാനിന്റെ ഒന്നാമത്തെ രാവ് മുതൽ പത്താമത്തെ രാവ് വരെയുള്ള രാത്രികളിലെ തറാവീഹ് നിസ്കാരമാണെങ്കിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ചൊല്ലാം. രണ്ടാമത്തെ പത്തിലെ തറാവീഹ് ആണെങ്കിൽ, അതായത് റമദാൻ പതിനൊന്നാമത്തെ രാവ് മുതൽ ഇരുപതാമത്തെ രാവ് വരെയുള്ള ദിവസങ്ങളിലെ തറാവീഹ് നിസ്കാരമാണെങ്കിൽ അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം പറയാം. അവസാനത്തെ പത്തിലെ തറാവീഹ് ആണെങ്കിൽ, അതായത് ഇരുപത്തൊന്നാമത്തെ രാവ് മുതൽ അവസാനം വരെയുള്ള തറാവീഹ് നിസ്കാരങ്ങളിൽ അല്ലാഹുമ്മ തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യവും അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളത് മൂന്ന് പ്രാവശ്യവും ചെല്ലാം. ഇങ്ങനെയാണ് നമ്മൾ ചെല്ലേണ്ടത്. അപ്പോൾ മനസ്സിലായല്ലോ, ആദ്യം ഇങ്ങനെ ദുആ ചെയ്യാൻ നമ്മൾ കൈയുയർത്തുന്നത് പോലെ കൈയുയർത്തി ആദ്യം ഒരു സ്വലാത്ത് ചൊല്ലി, പിന്നെ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഇങ്ങനെ സ്വലാത്തുകളൊക്കെ മൂന്ന് പ്രാവശ്യം ചെല്ലാം. എന്നിട്ട് ചൊല്ലിയാൽ നമ്മളിത് കൃത്യമായി മനസ്സിലാക്കണം. ഈ ഇതൊന്ന് നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കണം. ഇതേപോലെ നമ്മൾ നാല് റക്കാത്തുകൾ കഴിഞ്ഞാൽ ചെല്ലണം. അതേപോലെ തന്നെ എട്ട് റക്കാത്തുകൾ കഴിഞ്ഞാൽ ചെല്ലണം. പന്ത്രണ്ട് റക്കാത്ത് കഴിഞ്ഞാൽ ചെല്ലണം. പതിനാറ് റക്കാത്ത് കഴിഞ്ഞാൽ ചെല്ലണം. അത് കൃത്യമായി മനസ്സിലാക്കാം. ഞാനത് ശേഷം എത്തുമ്പോൾ ആ വിഷയം ഒന്നും കൂടെ പറയാം. ഇനി നമ്മൾ ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റൊരു പ്രാവശ്യം സലാത്ത് ചൊല്ലി ഉണരാം. അപ്പൊ ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കുമ്പോൾ ഒരാൾ സല്ലു അലാ സയ്യിദ്നാ മുഹമ്മദ് എന്ന് ചൊല്ലിക്കൊടുക്കുക, ബാക്കി എല്ലാ ആളുകളും അള്ളാഹുമ്മ സല്ലി വസല്ലിം അലൈഹി എന്ന് പറയാം. അങ്ങനെ ഒറ്റ പ്രാവശ്യം നമ്മൾ സലാത്ത് ചൊല്ലിയിട്ട് ഉണരാം. അങ്ങനെ സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ഉണർന്നാൽ പിന്നെ നമ്മൾ നേരെ തറാവീഹിന് വേണ്ടി നിയത്ത് വെച്ച് കൈകെട്ടാം. എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത്? ഉസുല്ലി സുന്നത്ത തറാവീഹി റകാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്നാണ് നിയത്ത് വെക്കേണ്ടത്. എന്നാലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിങ്ങൾ ഇമാമൻ ലില്ലാഹി തആല, ഞാൻ ഇമാമായി നിസ്കരിക്കുന്നു എന്ന് കരുതുക. നിർബന്ധമായിട്ടും മാമൂമിങ്ങൾ മഅൽ ഇമാമി ലില്ലാഹി തആല, ഞാൻ ഇമാമിനോട് കൂടെ നിസ്കരിക്കുന്നു എന്ന് കരുതുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക ജമാഅത്ത് നിസ്കാരത്തിൽ, അതെല്ലാവർക്കും അറിയല്ലോ. എങ്ങനെയാണ് നിയത്ത്? ഉസുല്ലി സുന്നത്ത തറാവീഹി റകാത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി ലില്ലാഹി തആല.
തറാവീഹ് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് അദാ ആയി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയത്ത് വെക്കേണ്ടത്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഇവിടെ തറാവീഹ് രണ്ട് റക്കാത്ത് എന്ന് തന്നെയാണ് നമ്മൾ നിയത്ത് വെക്കേണ്ടത്. ആരും ഇരുപത് റക്കാത്ത് എന്ന് നിയത്ത് വെക്കരുത്. രണ്ട് റക്കാത്ത് എന്ന് തന്നെയാണ് നമ്മൾ നിയത്ത് വെക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കുക. ഇനി ഏറ്റവും ചുരുക്കി നിയത്ത് വെക്കുന്ന ആളാണെങ്കിൽ ഉസല്ലി സുന്നത്ത തറാവീഹി റക്കാത്തൈനി, തറാവീഹ് രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് ചുരുക്കിയിട്ട് നമുക്ക് നിയത്ത് വെക്കാം. പക്ഷെ പറ്റുമെങ്കിൽ പൂർണ്ണമായ രൂപത്തിൽ തന്നെയുള്ള നിയത്ത് നമ്മൾ വെക്കാം. എന്നിട്ട് അങ്ങനെ നിയത്തോടെ കൂടെ അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നമ്മൾ കൈകെട്ടും. അതായത് എല്ലാ നിസ്കാരങ്ങളും നമ്മൾ ചെയ്യുന്നത് പോലെ. പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും സാധാരണഗതിയിൽ നമ്മൾ എങ്ങനെയാണോ നിസ്കരിക്കുമ്പോൾ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. അപ്പൊ ആദ്യം നമ്മൾ വജ്ഹ് ഓതണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് തറാവീഹ് ഇരുപത് റക്കാത്താണ്. അപ്പൊ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു സംശയം എന്ന് വെച്ചാൽ ഈ ഇരുപത് റക്കാത്ത് തറാവീഹ് നിസ്കരിക്കുമ്പോൾ ഈ രണ്ട് രണ്ട് റക്കാത്തുകളായി നിർവഹിക്കുമ്പോൾ നമ്മൾ എപ്പോഴും തക്ബീറത്തുൽ ഇഹ്റാമിനോട് തന്നെ വജ്ഹത്തൊക്കെ പൂർണ്ണമായി ഓതാൻ സമയം കിട്ടുന്നില്ല, അങ്ങനെ ഓതാൻ പറ്റുന്നില്ല, അപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെയാണ്. യഥാർത്ഥത്തിൽ വജ്ഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. വജ്ഹത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്. പക്ഷേ ഇതൊക്കെ സുന്നത്താണെങ്കിലും ഈ സുന്നത്തുകളൊന്നും ഒഴിവാക്കാതിരിക്കാൻ കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെയുള്ള സുന്നത്തുകൾ ഒഴിവാക്കുന്നിടത്ത് ചിലയിടങ്ങളിൽ കറാഹത്തുകൾ കൂടി വരുന്നുണ്ട്. ആവശ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ നമസ്കാരങ്ങളിൽ കറാഹത്ത് കൂടി വരാത്ത രൂപത്തിൽ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഒരാൾക്ക് ഈ വജ്ജഹത്ത് സാധാരണ സാധാരണ നിസ്കാരങ്ങളിൽ നമ്മൾ ഓതുന്ന വജ്ജഹത്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി എന്നിങ്ങനെ തുടങ്ങുന്ന ആ വജ്ജഹത്തുവിന്റെ പൂർണ്ണമായ രൂപം ഒരാൾക്ക് ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ അതിന്റെ ഏറ്റവും ഷോർട്ട് ഫോം ആയിട്ടില്ല അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കം ഫീഹി എന്നെങ്കിലും ചൊല്ലാം. മനസ്സിലായല്ലോ? വജ്ജഹത്ത് പൂർണ്ണമായി ഓതുന്നില്ല എങ്കിൽ വജ്ജഹത്തിന് പറയാ ദുആഉൽ ഇഫ്തിതാഹ് എന്നാണ്. അതായത് നിസ്കാരം ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ദുആ ആണ് യഥാർത്ഥത്തിൽ വജ്ജഹത്ത് എന്നുള്ളത്. ആ ദുആഉൽ ഇഫ്തിതാഹ് പൂർണ്ണമായി നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ അതിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം അള്ളാഹുമ്മ ലക്കൽ ഹംദു ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്നെങ്കിലും ചൊല്ലാം. അങ്ങനെ ചൊല്ലിയിട്ട് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഔദൊക്കെ പറഞ്ഞ് സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹ സൂറത്ത് എന്നുള്ളത് നിർബന്ധമാണ്. അത് വിഷയം മനസ്സിലായല്ലോ. ഞാൻ ഈ പറയുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കണം. വജ്ഹത്തിന്റെ ഒക്കെ പൂർണ്ണമായ രൂപം ചെല്ലാൻ പറ്റുന്ന ആളുകൾ അതേ രൂപത്തിൽ ചെല്ലണം. ഞാൻ ശേഷം സലാത്തിനെ കുറിച്ചൊക്കെ പറയും. അപ്പോഴൊക്കെ പൂർണ്ണമായ രൂപം ചെല്ലാൻ പറ്റുന്ന ആളുകൾ അതേ രൂപത്തിൽ ചെല്ലണം. അങ്ങനെ പറ്റാത്ത ആളുകൾക്ക് ഈ ചുരുങ്ങിയ രൂപമെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നതിന്റെ താല്പര്യം. അങ്ങനെ ഇങ്ങനെ നമ്മൾ ചൊല്ലിയതിനു ശേഷം നമ്മൾ വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ് നിസ്കാരത്തിൽ. അപ്പൊ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു. ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സൂറത്ത് ഓതുക. സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്താണ്.
പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് തറാവീഹ് ഇരുപത് റക്അത്തുണ്ടല്ലോ. അപ്പൊ ചില ആളുകൾക്കൊക്കെ ഇരുപത് സൂറത്തൊന്നും മനപ്പാഠമാകണമെന്നില്ല. അപ്പോ ഇരുപത് സൂറത്തൊന്നും അറിയില്ലല്ലോ, അപ്പോൾ എങ്ങനെയാണ് നമ്മൾ സൂറത്ത് ഓതേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ ആളുകൾക്ക് സംശയം ഉണ്ടാവും. നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ചിലപ്പോൾ ഒരു നാല് സൂറത്ത് മാത്രമേ മനപ്പാടുള്ളൂ എന്ന് വെക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് സൂറത്ത് മാത്രമേ മനപ്പാടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യത്തെ റക്അത്തിൽ ഒരു സൂറത്ത് ഓതുന്നു, രണ്ടാമത്തെ റക്അത്തിൽ അതിന് താഴെയുള്ള മറ്റൊരു സൂറത്ത് ഓതുന്നു, മൂന്നാമത്തെ റക്അത്തിൽ മറ്റൊരു സൂറത്ത് ഓതുന്നു. അങ്ങനെ ഇങ്ങനെ അഞ്ച് റക്അത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സൂറത്ത് പൂർത്തിയായി, നമുക്കറിയുന്ന സൂറത്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ വീണ്ടും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത റക്അത്ത് മുതൽ ഇതേ ഓതിയ സൂറത്തുകൾ ആദ്യം മുതൽ തന്നെ അടുത്ത റക്അത്തിൽ ഒരു സൂറത്ത്, പിന്നത്തെ റക്അത്തിൽ ഒരു സൂറത്ത്, ഇങ്ങനെ ആവർത്തിച്ച് ഓതുക. ഏതായാലും എപ്പോഴും ഫാത്തിഹയ്ക്ക് ശേഷം നമ്മൾ സൂറത്ത് ഓതാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക എന്നുള്ളത് സുന്നത്തുള്ള ഒരു വിഷയമാണ്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക. ഇനി ഇവിടെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞിട്ടാണ് സാധാരണ ഫർദ് നമസ്കാരങ്ങളിലൊക്കെ നമ്മൾ ഫാത്തിഹ ഓതാ. പക്ഷെ തറാവീഹിൽ അങ്ങനെ ഇമാമിന്റെ ഫാത്തിഹ കഴിഞ്ഞ് നമ്മൾ ഓതാമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷെ നമുക്ക് ഫാത്തിഹ ചിലയിടങ്ങളിൽ ഓതാൻ സമയം കിട്ടണമെന്നില്ല. കാരണം വെച്ചാൽ ചില ഇമാമിങ്ങൾ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ഒരല്പസമയം പെട്ടെന്ന് സൂറത്തും കൂടി ഓതിയിട്ട് റുക്കുവിലേക്ക് പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഫാത്തിഹ പൂർത്തിയാക്കാൻ സമയം കിട്ടൂല. അത്തരമൊരു ഘട്ടമാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇമാമ ഫാത്തിഹ തുടങ്ങി ഒരല്പം കഴിയുമ്പോൾ തന്നെ നമ്മൾ ഫാത്തിഹ തുടങ്ങാം. അങ്ങനെ ഫാത്തിഹ തുടങ്ങി ഇമാമ് ഫാത്തിഹ അവസാനിപ്പിച്ച് ആമീൻ എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ നമ്മളും ഒന്നിച്ച് ആമീൻ എന്ന് പറയാം. അപ്പൊ നമ്മൾ ഈ ആമീൻ എന്ന് പറയുമ്പോൾ ഒരു ആയത്തിന്റെ ഫാത്തിഹയുടെ ഒരു ആയത്തിന്റെ അവസാനത്തിൽ നമ്മൾ നിർത്തി. ഇപ്പൊ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ ചൊല്ലി നിർത്തി. അങ്ങനെ നിർത്തിയാൽ അതിനുശേഷം നമ്മൾ ഓതാം. ഇനി ഈ ആയത്ത് പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഈ ആയത്തിന്റെ തുടക്കം മുതൽ നമ്മൾ എന്താക്കാം, ഓതാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ വിഷയം മനസ്സിലായല്ലോ. അങ്ങനെ ഇമാമിന്റെ ഫാത്തിഹ കഴിയണമെന്ന് കഴിയുന്നത് വരെ നമ്മൾ കാത്തുനിന്നാൽ നമുക്ക് ഫാത്തിഹ ഓതാൻ സമയം കിട്ടില്ല എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ടെങ്കിൽ ഇമാം ഫാത്തിഹ ഓതി കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളും ഫാത്തിഹ ഓതാൻ തുടങ്ങാം എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞതിന്റെ താല്പര്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഫാത്തിഹയും സൂറത്തൊക്കെ കഴിഞ്ഞ് റുക്കൂ, ഇഅ്തിദാല്, സുജൂദ്, സുജൂദുകൾക്കിടയിലെ ഇരുത്തം, രണ്ടാം സുജൂദ്, ഇവയൊക്കെ സാധാരണ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാം. ഇനി രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തും. രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയാൽ ഏതൊരു നിസ്കാരത്തിൽ നമ്മൾ പിന്നെ വജ്ഹ് തോതൂല, പിന്നെ നേരെ നമ്മൾ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കും. ഇവിടെയും അതേപോലെ തന്നെ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കാം. ഫാത്തിഹയിലേക്ക് പ്രവേശിച്ച ശേഷം സൂറത്തും കഴിഞ്ഞ് ബാക്കി റുക്കു, സുജൂദ്, ഇഅ്തിദാല്, രണ്ടാം സുജൂദൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അങ്ങനെ മനസ്സിലാക്കേണ്ടത്, തറാവീഹ് നിസ്കാരത്തിന്റെ രണ്ടാമത്തെ റക്കാത്തിന്റെ അവസാനത്തിൽ നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ അത് സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുന്നതാണ്. അങ്ങനെ നമസ്കാരങ്ങളിൽ സലാം വീട്ടാൻ വേണ്ടി നമ്മൾ എവിടേക്ക് അത്തഹിയാത്തിന് ഇരിക്കുന്നു അവിടേക്ക് നമ്മൾ ഇരിക്കേണ്ടത് തവറൂക്കിന്റെ ഇരുത്തമാണ്. അപ്പൊ തറാവീഹിന്റെ ഓരോ രണ്ട് റക്കാത്തുകളുടെയും അവസാനത്തിൽ നമ്മൾ ഇരിക്കേണ്ടത് തവറുക്കിന്റെ ഇരുത്തമാണ്. മനസ്സിലാക്കണം, തറാവീഹിന്റെ ഓരോ രണ്ട് റക്കാത്തുകളുടെയും അവസാനത്തിൽ നമ്മൾ ഇരിക്കേണ്ടത് തവറുക്കിന്റെ ഇരുത്തമാണ്. തവറുക്കിന്റെ ഇരുത്തം എന്ന് വെച്ചാൽ നമ്മുടെ ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തമല്ല, മറിച്ച് ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം. നമ്മൾ നമസ്കാരങ്ങളിൽ അവസാനത്തെ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കുന്ന ഇരുത്തം, ആ ഇരുത്തത്തെയാണ് തവറുക്കിന്റെ ഇരുത്തം എന്ന് പറയാ. മറ്റ് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തമുണ്ടല്ലോ, ഒന്നാമത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന ഇരുത്തം, അതേപോലെ രണ്ടാ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഈ ഇരുത്തത്തെ ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്നാണ് പറയാ. ഇടത് ചന്തി ഇടത് കാലിന്റെ മുകളിൽ വെച്ചുകൊണ്ടുള്ള ഇരുത്തത്തെ ഇഫ്തിറാഷിന്റെ ഇരുത്തം എന്നാണ് പറയാ നമ്മൾ. എന്നാൽ ആ ഇരുത്തമല്ല സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഇരിക്കേണ്ടത്, അത് തവറുക്കിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. അതായത് ഇടത് ചന്തി നിലത്ത് വെച്ചുകൊണ്ടുള്ള ഇരുത്തം, ആ ഇരുത്തമാണ് തറാവീഹിന്റെ ഓരോ രണ്ട് റക്കാത്തുകളുടെയും അവസാനത്തിൽ നമ്മൾ ഇരിക്കേണ്ടത്. ഇതാണ് ഏറ്റവും ഉത്തമമായ രൂപം, ശരിയായ രൂപം ഇതാണ്. അതുകൊണ്ട് ഇതൊക്കെ പാലിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾക്ക് പറ്റുന്നില്ല എങ്കിൽ അവർ മറ്റു രൂപത്തിലൊക്കെ ഇരിക്കുന്നുണ്ടാകും. എന്നാൽ ഞാൻ പറഞ്ഞത് പറ്റുന്ന ആളുകളൊക്കെ ഈ രൂപത്തിൽ തന്നെ പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അത്തഹിയാത്തിന് വേണ്ടി നമ്മൾ ഇരുന്നാൽ അത്തഹിയാത്ത് പൂർണ്ണമായി ചൊല്ലാം. നിസ്കാരത്തിന്റെ പത്താമത്തെ ഫർളാണല്ലോ അത്തഹിയാത്ത് എന്നുള്ളത്. അങ്ങനെ അത്തഹിയാത്ത് ചൊല്ലാം. അത്തഹിയാത്ത് ചൊല്ലുമ്പോൾ അതിനു മുമ്പ് മറ്റൊരു കാര്യം, ഈ റുക്കൂ, സുജൂദ്, ഇഅ്തിദാല്, അതേപോലെ തന്നെ സുജൂദുകൾക്കിടയിലെ ഇരുത്തം, ഈ ഇരുത്തത്തിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയൊക്കെ ഒരു ഫർള് നിർബന്ധമാണ്. അതായത് അടങ്ങി താമസിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ ചില ആളുകളൊക്കെ തറാവീഹ് ഇങ്ങനെ എന്തോ ഒരു കൊത്തിയെടുക്കുന്നത് പോലെ റുക്കുവിലേക്ക് പോയി ഒന്നും അവിടെ സമയം ചെലവഴിക്കൂല, ഉടനെ എണീക്കുന്നതൊക്കെ കാണാം. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ റുക്കുവിലാണെങ്കിലും സുജൂദിലാണെങ്കിലും ഇഅ്തിദാലിലാണെങ്കിലും ഒക്കെ ഒരല്പസമയം നമ്മൾ അവിടെ തന്നെ ചെലവഴിക്കണം. അങ്ങനെ ഒരു അല്പസമയം ചെലവഴിക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അവിടെ നമ്മൾ ഒരു നിശ്ചലമായിട്ട് ഒരു അല്പസമയം നിൽക്കണം എന്നുള്ളത് നിർബന്ധമാണ്. പക്ഷേ റുക്കുവിലാണെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അദീം വബിഹംദിഹി എന്നുള്ള ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലാം. സുജൂദിലാണെങ്കിൽ സുജൂദിൽ ചെല്ലേണ്ടത് മൂന്ന് പ്രാവശ്യം ചെല്ലാം. അതേപോലെ തന്നെ ഇഅ്തിദാലിലാണെങ്കിലും സുജൂദുകൾക്കിടയിൽ ഇരുത്തത്തിലാണെങ്കിലൊക്കെ പ്രത്യേകമായ തസ്ബീഹുകളുണ്ട്. ഈ സാധാരണ നമസ്കാരങ്ങൾ ചെല്ലുന്ന ചെല്ലുന്ന അതേ തസ്ബീഹ്, ആ തസ്ബീഹൊക്കെ പൂർണ്ണമായി ചെല്ലാൻ പറ്റുന്ന ആളുകൾ അത് തന്നെ ചെല്ലാം. ഇനിയിപ്പോ റുക്കുവിൽ ഒരാൾ മൂന്ന് പ്രാവശ്യം റുക്കുവിൽ പറയേണ്ട തസ്ബീഹ് പറയുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും അയാൾ പറയാൻ ശ്രമിക്കുക. മൂന്ന് പ്രാവശ്യം മാക്സിമം പറയുന്നത്, ഞാൻ പറഞ്ഞത് ഇനി ഒരാൾ എന്തായാലും മൂന്ന് പ്രാവശ്യം പറയുന്നില്ല, അത്ര കഷ്ടിച്ചാണ് നിസ്കരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും അയാൾ പ്രത്യേകം പറയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും ചുരുങ്ങിയ രൂപമായ ഒരു പ്രാവശ്യമെങ്കിലും പറയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക, ആവശ്യം മനസ്സിലാക്കുക. അങ്ങനെ അവസാനം നമ്മൾ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അങ്ങനെ അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്നുള്ളതാണല്ലോ അത്തഹിയാത്ത് അവസാനിക്കുന്നത്. അത് അതേപോലെ നമ്മൾ ചൊല്ലാം. അതിലേറ്റവും ചുരുക്കിയ രൂപമാണ്. അത് ചില കലിമത്തുകൾ മാത്രമേ ആക്കിയിട്ടുള്ള ചുരുക്കിയ രൂപമാണ്. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഡൗട്ട് അടിക്കും. സാധാരണ നമസ്കാരങ്ങൾ നമ്മൾ ചെയ്യുന്ന അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു തയ്യിബാത്തു ലില്ലാഹി എന്ന് തുടങ്ങുന്ന അത്തഹിയാത്ത് ഉണ്ടല്ലോ, അത്തഹിയാത്ത് അതേപോലെ നമ്മൾ ചൊല്ലാം. എന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയാൽ അത്തഹിയാത്ത് പൂർണ്ണമാകും. അങ്ങനെ അത്തഹിയാത്ത് പൂർണ്ണമായാൽ മനസ്സിലാക്കുക, അത്തഹിയാത്ത് പൂർണ്ണമായാൽ ശേഷം മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലാം. സലാത്ത് ചെല്ലാ എന്നുള്ളത് നിർബന്ധമാണ്. മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലാ എന്നുള്ളത് നിർബന്ധമാണ്. മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന് മേലിൽ സലാത്ത് ചെല്ലാ എന്നുള്ളത് അബാദ് സുന്നത്താണ്. പക്ഷേ അവിടെ സലാത്തിന്റെ പൂർണ്ണമായ രൂപം എന്നുള്ളത് നമസ്കാരങ്ങൾ നമ്മൾ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന സലാത്ത് ഉണ്ടല്ലോ, ഇതാണ് ഇബ്രാഹിമിയ സലാത്ത്. ആ ഇബ്രാഹിമിയ സലാത്ത് തന്നെയാണ് ഇവിടെയും പൂർണ്ണമായ രൂപം. പക്ഷെ ഒരാൾ ഇബ്രാഹിമിയ സലാത്ത് പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ അയാൾ ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്നെങ്കിലും പറയാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് നിർബന്ധം കിട്ടി, അതേപോലെ തന്നെ അബാദ് സുന്നത്തും കൂടി കിട്ടി. ആവശ്യം മനസ്സിലാക്കാം. അങ്ങനെ അതിനുശേഷമുള്ള ദുആ അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംതു എന്നിങ്ങനെ തുടങ്ങുന്ന ആ ദുആ, ആ ദുആ പൂർണ്ണമായി ചെല്ലാൻ പറ്റുന്ന ആളുകൾ പൂർണ്ണമായി തന്നെ ചെല്ലാം. ഇനി ഒരാൾ പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ ഈ ദുആ ഒക്കെ സുന്നത്താണ്. പക്ഷേ ഈ ദുആ ഒക്കെ മാക്സിമം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ചില സുന്നത്തുകൾ പൂർണ്ണമായി നമ്മൾ ഒഴിവാക്കിയാൽ അതിൽ കറാഹത്തുകളൊക്കെ വന്നു പോകും. അതുകൊണ്ട് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഈ സലാത്തിന് ശേഷമുള്ള ദുആ, ആ ദുആ നമ്മൾ പൂർണ്ണമായി ചെല്ലുന്നില്ല എങ്കിൽ ആ ദുആന്റെ അവസാനത്തെ മൂന്ന് വരിയുണ്ടല്ലോ, ഇതാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ എന്നുള്ള ഈ അവസാനത്തെ മൂന്ന് വരിയെങ്കിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അത് പ്രത്യേകം ചൊല്ലാം. ആവശ്യം എല്ലാ ആളുകളും മനസ്സിലാക്കുക. അപ്പൊ അത്തഹിയാത്ത് ശേഷം സലാത്ത് ശേഷമുള്ള ദുആ, അതിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പൊ രണ്ട് റക്അത്ത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായി. നിയത്ത് എങ്ങനെ വെക്കണം, അതിനുശേഷം ചുരുക്കി എങ്ങനെ നിസ്കരിക്കാം, പൂർണ്ണമായി എങ്ങനെ നിസ്കരിക്കാം, എല്ലാ വിഷയങ്ങളും നമുക്ക് മനസ്സിലായി. ഇതേപോലെ പത്ത് തവണ രണ്ട് റക്അത്തുകൾ നിസ്കരിച്ചാൽ മതി. എല്ലായിടങ്ങളിലും ഇതേപോലെയാണ്. അപ്പൊ കൈ എല്ലായിടങ്ങളിലും കൈകെട്ടിയ ഉടനെ വജ്ഹ് തോത, അവസാന അത്തഹിയാത്തിന്റെ അവിടെ ഇരിക്കേണ്ട രൂപം ഒരേപോലെയാണ്. അതേപോലെ തന്നെ ശേഷമുള്ള സ്വലാത്തും ദുആവും ഒക്കെ അതേപോലെ ചെല്ലാം. ഇങ്ങനെ ഇതേപോലെ പത്ത് തവണ രണ്ട് റക്അത്തുകൾ വീതം നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് ഇരുപത് റക്അത്ത് പൂർത്തിയാക്കാൻ പറ്റും. ആവശ്യം മനസ്സിലാക്കാം. ഇനി നമ്മൾ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിച്ച് കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞിട്ട് അടുത്ത റക്ക രണ്ട് റക്അത്തിന് വേണ്ടി നമ്മൾ ഉണരും. അങ്ങനെ ഉണരുമ്പോൾ നമ്മൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു സലാത്ത് മാത്രം ചൊല്ലി ഉണരാം, ഒരു സലാത്ത് മാത്രം ചൊല്ലി ഉണരാം. അപ്പൊ ജമാഅത്തായി നിസ്കരിക്കുന്ന ആളാണെങ്കിൽ ഒരാൾ സല്ലു അലാ സയ്യിദുനാ മുഹമ്മദ് എന്ന് പറഞ്ഞു കൊടുക്കുക, ബാക്കിയുള്ള ആളുകളൊക്കെ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലൈഹി എന്ന് ചൊല്ലിയിട്ട് ഉണരാം. അപ്പൊ ഒരു സ്വലാത്ത് മാത്രം ചൊല്ലിയിട്ട് നമ്മൾ ഉണരാം. എന്നിട്ട് നമ്മൾ നിയത്തൊക്കെ വെച്ചിട്ട് നമ്മൾ രണ്ടരക്കാത്ത് നിസ്കരിക്കുക. ആ രൂപത്തിൽ നമ്മൾ നാല് റക്അത്ത് പൂർത്തിയാക്കും. അങ്ങനെ നാല് റക്അത്ത് പൂർത്തിയാക്കിയാൽ നമ്മൾ മനസ്സിലാക്കാം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ദിക്റും സലാത്തൊക്കെ. അതായത് ആദ്യം ഒരു സലാത്ത് ചെല്ല, ഏതാണ്? അല്ലാഹുമ്മ സ്വല്ലി അല നബിയൽ മുഖ്താരി സയ്യിദ്ന മുഹമ്മദിൻ വ ആലിഹി എന്നുള്ളത് ഒരു പ്രാവശ്യം ചെല്ല. ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദ്ന മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ ഔദു ബിക മിനന്നാർ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. ഒന്നാമത്തെ പത്താണെങ്കിൽ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. രണ്ടാമത്തെ പത്താണെങ്കിൽ അല്ലാഹുമ്മ ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്നുള്ളത് മൂന്ന് പ്രാവശ്യം. അവസാനത്തെ പത്താണെങ്കിൽ അല്ലാഹുമ്മ തുക്കിനി മിനന്നാർ വ അദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ളതും അതേപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ളതും മൂന്ന് മൂന്ന് പ്രാവശ്യം ചൊല്ലാം. ഇങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്, മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ നാല് റക്കാത്തുകൾ കഴിഞ്ഞ് ഈ ഒരു ദിക്റും സലാത്തൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ വീണ്ടും ഒറ്റ സലാത്ത് ചൊല്ലിയിട്ട് ഉണരാം. ഇനി മനസ്സിലാക്കേണ്ടത് ആറ് റക്കാത്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റ സലാത്ത് ചൊല്ലിയിട്ട് ഉണർന്നാൽ മതി. എട്ട് റക്കാത്ത് കഴിയുമ്പോൾ വീണ്ടും ഇതേപോലെ നാല് റക്കാത്തുകൾ കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയ ഈ ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലാം. അപ്പോ ഇങ്ങനെ ദുആ ദുആവിന് വേണ്ടി കൈ ഉയർത്തുന്ന പോലെ ഉയർത്തിയിട്ട് നമ്മൾ ദിക്റുകളും സലാത്തുകളൊക്കെ ചൊല്ലേണ്ടത് തുടക്കത്തിൽ ചൊല്ലണം, നാല് റക്കാത്ത് കഴിഞ്ഞതിന് ശേഷം ചൊല്ലണം, എട്ട് കഴിഞ്ഞതിന് ശേഷം ചൊല്ലണം, പന്ത്രണ്ട് കഴിഞ്ഞതിന് ശേഷം ചൊല്ലണം, പതിനാറ് കഴിഞ്ഞതിന് ശേഷം ചൊല്ലണം. ആ വിഷയം മനസ്സിലാക്കുക. പിന്നെ ഓരോ രണ്ടരക്കാത്തുകൾ കഴിഞ്ഞ് ഉണരുമ്പോഴും ഒറ്റ സലാത്ത് ചൊല്ലിയിട്ടാണ് നമ്മൾ ഉണരേണ്ടത്. ഈ രൂപം എല്ലാവർക്കും മനസ്സിലായല്ലോ. അങ്ങനെ നമ്മൾ പത്ത് തവണ ഈ രണ്ട് രണ്ട് റക്കാത്തുകൾ വീതം നമ്മൾ നിസ്കരിച്ച് നമുക്ക് ഇരുപത് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ മാക്സിമം പോയാൽ ഒരു അരമണിക്കൂർ, ഏറിപ്പോയാൽ ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇരുപത് റക്കാത്ത് പൂർത്തിയാക്കാൻ പറ്റും. അങ്ങനെ ഇരുപത് റക്കാത്ത് നമ്മൾ പൂർത്തിയാക്കിയാൽ ഇനി കൂടുതൽ സമയമെടുത്ത് നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ നിസ്കരിച്ചോളി, അത് നല്ലത് തന്നെയാണ്. മാക്സിമം നല്ല സമയം യൂസ് ചെയ്തിട്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റാൻ അങ്ങനെ നിസ്കരിക്കാം. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പൊ ഇങ്ങനെ നിസ്കാരങ്ങളൊക്കെ ശേഷം നമ്മൾ ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുമ്പോൾ നിസ്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, അതായത് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കർമ്മമാണ് നിസ്കാരം. ഈ നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ദുആ ചെയ്യണം. അത് ഫർദ് നിസ്കാരത്തിന് ശേഷം പ്രത്യേകിച്ച് സുന്നത്ത് നമസ്കാരങ്ങളാണെങ്കിൽ അങ്ങനെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന് ഉത്തരം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ചില നമസ്കാരങ്ങൾക്ക് ശേഷം ചില പ്രത്യേകമായ ദുആകൾ കൂടിയുണ്ട്. അങ്ങനെ തറാവീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ ആണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിച്ചാൽ മതി. അതായത് തറാവീഹിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ, ഇത് ഇരുപത് റക്അത്തും പൂർത്തിയായതിനു ശേഷമാണ് നമ്മൾ ഈ ദുആ ചെയ്യേണ്ടത്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ആളുകൾ ഈ രൂപത്തിൽ ദുആ ചെയ്യുക, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാം ദുആ ചെയ്യുക, ബാക്കിയുള്ള ആളുകൾ ആമീൻ എന്ന് പറയുകയാണ് വേണ്ടത്. അത് തറാവീഹിന്റെ ഇരുപത് റക്അത്തും പൂർത്തിയായി സലാം വീട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ദുആ ചെയ്യേണ്ടത്. എല്ലാ ആളുകളും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തൻ മിൻ ലയാലി ഷഹ്രി റമദാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനന്നാർ. ഇജഅൽനാ മിൻ ഉതഖാഇക വതുലഖാഇക വഖുലസാഇക വഉമനാഇക മിനന്നാർ. ഇജഅൽനാ യാ ഇലാഹന യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ് സുഅദാഇൽ മഖ്ബൂലിൻ വലാ തജഅൽനാ മിനൽ അഷ്ഖിയാഇൽ മത്റൂദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അസാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇങ്ങനെ ദുആയും കൂടി ചെയ്താൽ അൽഹംദുലില്ലാ റാഹത്തായി. ശേഷമുള്ള വിത്ര നമസ്കാരങ്ങൾ, ആ വിത്ര നമസ്കാരത്തിന്റെ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പല വീഡിയോകളിലും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ആവശ്യം ഞാൻ ഇന്ന് ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. ഏതായാലും ആ വീഡിയോകളൊക്കെ കാണാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ ഈ ചാനലിലൂടെ ലഭ്യമാകും. പ്രത്യേകിച്ച് വിശുദ്ധമായ റമദാൻ മാസങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.